മസ്തിഷ്ക മരണം സംഭവിച്ച് 4 മാസങ്ങൾക്കിപ്പുറം ആരോഗ്യമുള്ള കുഞ്ഞിന് യുവതി ജന്മം നൽകി. പോർച്ചുഗലിലെ ലിസ്ബണിലാണ് ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ കുഞ്ഞിനെ പുറത്തെടുത്തത്. വാഹന അപകടത്തെ തുടർന്ന് തലച്ചോറിലുണ്ടായ രക്തസ്രാവം മൂലം യുവതിക്കു മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. എന്നാൽ ഗർഭസ്ഥ ശിശുവിന് അപകടമൊന്നും സംഭവിച്ചിരുന്നില്ല. അതിനാൽ കുഞ്ഞിനെ അമ്മയുടെ ഉദരത്തിൽ വളരാൻ അനുവദിക്കുകയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ അമ്മയുടെ ജീവൻ നിലനിർത്തി. കുഞ്ഞിന്റെ വളർച്ചക്കാവശ്യമായ പോഷക വസ്തുക്കൾ ട്യൂബിലൂടെയും മറ്റും നൽകിയിരുന്നു. വളർച്ചയുടെ കാലഘട്ടത്തിൽ പതിയെ അമ്മയുടെ ശരീരഘടനയിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ വയറും സ്തനങ്ങളും വലുതാവുകയും അങ്ങനെ പൂർണ്ണ വളർച്ച എത്തുകയും ചെയ്തു. വളർച്ചയുടെ കാലയളവിൽ ഒരമ്മയെ പോലെ കുഞ്ഞിനെ വയറിൽ ഉഴിഞ്ഞും താരാട്ടുപാട്ടുകൾ പാടിയും നേഴ്സുമാരും കൂടെ നിന്നു. ഇത്ര നീണ്ട കാലയളവില് മസ്തിഷ്കമരണം സംഭവിച്ച ഒരാളിൽ നിന്ന് ഭ്രൂണം പൂർണ്ണവളർച്ചയെത്തിയ സംഭവം ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നു. അങ്ങനെ 4 മാസങ്ങൾക്ക് ശേഷം സി സെക്ഷനിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്തു. 2.35 കിലോഗ്രാം തൂക്കമുള്ള ഒരു ആൺകുഞ്ഞിനു അമ്മ ജന്മം നൽകി. എന്നാൽ കുഞ്ഞിന്റെ ജനനം അത്രമേൽ ആശ്വാസകരമെങ്കിലും കുഞ്ഞിന്റെ ജനനശേഷം അത്രനാൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി പോന്ന അമ്മയെ വെന്റിലേറ്ററിൽ നിന്നും പുറത്തെടുത്തു. അങ്ങനെ തന്റെ കുഞ്ഞിന് ജീവൻ നൽകി ആ അമ്മ ലോകത്തിൽ നിന്നും യാത്രയായി.